നമസ്കാരം, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മെഗാസ്റ്റാർ Mammootty നായകനായി എത്തിയ ഏറ്റവും പുതിയ സിനിമയാണ് ടർബോ. മെയ് 23-നാണ് വേൾഡ് വൈഡായിട്ട് സിനിമ റിലീസിനെത്തിയത്. മമ്മൂട്ടിക്ക് കിട്ടുന്ന ഏറ്റവും കൂടുതൽ സിനിമ സ്ക്രീനുകളാണ് ഈ ഒരു സിനിമയ്ക്ക് റിലീസിന് ലഭിച്ചത്. അതുകൊണ്ട് തന്നെ ഒരുപാട് റെക്കോർഡുകൾ ഈ ഒരു സിനിമ നേടിക്കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ഇത് അറബിക് വേർഷനിൽ ട്രെയിലർ പുറത്തിറക്കിയിരിക്കുന്നു. നമുക്കറിയാം, സാധാരണ ഒരു സിനിമ ഇറങ്ങുമ്പോൾ ട്രെയിലർ എത്രയും പെട്ടെന്ന് തന്നെ പുറത്തു വിടാറുണ്ട് നിർമ്മാണ കമ്പനികൾ. എന്നാൽ മമ്മൂട്ടി കമ്പനിയുടെ ഏറ്റവും പുതിയ സിനിമ ടർബോൻ്റെ റിലീസിന് തൊട്ട് മുൻപ് തന്നെയാണ് ട്രെയിലർ പുറത്തിറക്കിയത്. പ്രതീക്ഷ കൈവിടാതെ തന്നെ ടർബോ ട്രെയിലർ അടിച്ചു കയറി. കേരളത്തിൽ മാത്രം 500-ലധികം സ്ക്രീനുകളിലാണ് ടർബോ സിനിമ റിലീസിനെത്തിയത്. എല്ലാ കേന്ദ്രങ്ങളിലും ആദ്യ ദിനം തന്നെ നല്ല അഭിപ്രായം സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചു. എങ്കിലും കൂടിയിട്ട് സിനിമയ്ക്ക് ഒരുപാട് ഡിഗ്രേഡുകളും നെഗറ്റീവ് കമൻറ്റുകളും വന്നിരുന്നു. അതെല്ലാം മറികടന്നുകൊണ്ട് തന്നെയായിരുന്നു ടർബോ ജോസ് മുന്നോട്ട് കയറിക്കൊണ്ടിരുന്നത്. 2023 മുതൽ 24 വരെ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ താണ്ഡവ വിളയാട്ടം തന്നെയായിരുന്നു സ്ക്രീനുകളിൽ കാണാൻ സാധിച്ചിരുന്നത്. മമ്മൂട്ടി കമ്പനി തന്നെയാണ് സിനിമ നിർമ്മിച്ചിരിക്കുന്നത് എന്നുള്ള പ്രത്യേകത കൂടി ടർബോ സിനിമയ്ക്കുണ്ട്. ടർബോ സംവിധാനം ചെയ്തിരിക്കുന്നത് വൈശാഖാണ്. മിഥുൻ മാനുവൽ തോമസാണ് സിനിമയ്ക്ക് കഥയും തിരക്കഥയും എഴുതിയിരിക്കുന്നത്. മധുരരാജ എന്ന സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് ശേഷം മമ്മൂട്ടിയെ സ്ക്രീനിലേക്ക് വൈശാഖ് കൊണ്ടുവന്നത് ഒരു അഡാറ് ഐറ്റം തന്നെയാണ്. വേൾഡ് വൈഡായിട്ട് റിലീസിനെത്തിയ ടർബോ സിനിമ ആദ്യ ദിനം തന്നെ വേൾഡ് റെക്കോർഡിട്ടാണ് ബോക്സ് ഓഫീസിൽ ഇടം നേടിയത്. ആദ്യ ദിവസം തന്നെ കേരളത്തിൽ നിന്നും മാത്രമായിട്ട് 6 കോടി 25 ലക്ഷം രൂപയാണ് സിനിമ നേടിയെടുത്തത്. വേൾഡ് വൈഡായിട്ട് സിനിമ ആദ്യ ദിവസം 17 കോടി 25 ലക്ഷം രൂപയും നേടിയെടുത്തു. സിനിമയ്ക്ക് നെഗറ്റീവ് പറഞ്ഞ ആദ്യത്തെ ആളുകൾക്ക് തന്നെ ചുട്ട മറുപടിയായിട്ടാണ് ഈ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നത്. വീണ്ടും ഇതാ സിനിമ മുന്നോട്ട് കുതിക്കുമ്പോൾ നാലാം ദിവസം 52 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയെടുത്തിരിക്കുകയാണ് ടർബോ സിനിമ. നാലാമത്തെ ആഴ്ച പിന്നിടുമ്പോഴും ടർബോ സിനിമ കൂടുതൽ സ്ക്രീനുകളിലാണ് ആഡ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിന് പുറമെ ഗൾഫ് രാജ്യങ്ങളിലും സിനിമ കൂടുതൽ റെക്കോർഡ് ഷോകളാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ ബുക്കിങ്ങുകൾ ടർബോ സിനിമയ്ക്ക് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നു. ഈയടുത്ത് മമ്മൂട്ടി കമ്പനി തൻ്റെ ഒഫീഷ്യൽ പേജിലൂടെ മമ്മൂട്ടിയുടെ ടർബോ സിനിമ 70 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയ റിപ്പോർട്ടാണ് പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നത്. ഇനി ഇതാ അടുത്ത നിമിഷത്തിൽ 100 കോടി ക്ലബിൻ്റെ പോസ്റ്റർ തന്നെയായിരിക്കും മമ്മൂട്ടി കമ്പനി പുറത്തുവിടാൻ പോകുന്നത്. എന്നിരുന്നാലും ഉരുളക്കി ഉപ്പേരി പോലെ ഈയൊരു സിനിമ നെഗറ്റീവ് ഓളികൾക്ക് അടിച്ച് അണ്ണാക്കിൽ കൊടുത്തിരിക്കുന്നു. ടർബോ സിനിമ നിങ്ങൾ കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഈ വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക.